ഹലോ, അസ്സലാമു അലൈക്കും. എല്ലാ കൂട്ടുകാർക്കും ഇന്നത്തെ പുതിയൊരു വീഡിയോയിലേക്ക് ഒത്തിരി സ്നേഹത്തോടെ സ്വാഗതം. എല്ലാവർക്കും സുഖമാണല്ലോ അല്ലേ? എല്ലാവർക്കും സുഖമായിട്ടിരിക്കട്ടെ. ഇനി ഞാൻ വന്നിട്ടുള്ളത് കുറച്ച് ടിപ്പുകളായിട്ടാണ് കേട്ടോ. അടിപൊളി കുറച്ച് ടിപ്പുകളാണ്. എല്ലാവരും വീഡിയോ അവസാനം വരെ കണ്ടോക്കണം. കണ്ടോക്കിയിട്ട് നിങ്ങൾക്ക് ഇഷ്ടമാവുകയാണെന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനൊന്നും മറക്കരുത് കേട്ടോ. അപ്പോൾ ഇതാ ഞാൻ എടുത്തിട്ടുള്ളത് ഒരു ബക്കറ്റിൽ കുറച്ച് അരിയാണ് കേട്ടോ. ഇത് പച്ചരിയാണ്. ഏത് അരിയാണോ നമ്മുടെ വീട്ടിൽ നമ്മൾ അരിയും അതുപോലെ തന്നെ പൊടികളും കടല പയറൊക്കെ സൂക്ഷിക്കുന്ന സമയത്ത് എപ്പോഴും തന്നെ അതിൽ ഓരോ പ്രാണികൾ വരുമല്ലോ. അപ്പോൾ ഇവിടെ എപ്പോഴും വരാറുണ്ട് കേട്ടോ. അപ്പോൾ അതിന് നമുക്ക് വേണ്ടിയിട്ട് നമുക്ക് ചെയ്യാൻ പറ്റുന്ന രണ്ട് ടിപ്പാണ് ഞാൻ കാണിക്കണത്. ഇപ്പോൾ ആര്യവേപ്പില ഉണ്ടെന്നുണ്ടെങ്കിൽ അത് ഇട്ട് കൊടുക്കാം കേട്ടോ. ആര്യവേപ്പില ഇട്ട് കൊടുക്കാറുണ്ട് ഇവിടെ അരിയിൽ. ഇനിയിപ്പോൾ ആര്യവേപ്പില ഇല്ലാന്നുണ്ടെങ്കിൽ നമുക്ക് പെട്ടെന്ന് ചെയ്തെടുക്കാൻ പറ്റുന്ന രണ്ട് ടിപ്പാണ് കാണിക്കണത്. അപ്പം നമ്മൾ വീട്ടിൽ തേങ്ങയൊക്കെ ചിരവിയതിൻ്റെ ചിരട്ട ഉണ്ടാവുമല്ലോ, ആ ചിരട്ട 2-3 പീസാക്കിയിട്ട് നമുക്ക് ഈ അരിയിൽ ഇട്ട് കൊടുക്കാം കേട്ടോ. എല്ലാത്തിലും ഇതുപോലെ ഇട്ട് കൊടുക്കാം കേട്ടോ. ചെറിയ കറുത്തിട്ട് ചെറിയൊരു പ്രാണി വരാണ്ട്, അപ്പോൾ അതൊക്കെ പോയി കിട്ടാൻ വേണ്ടിയിട്ട് പറ്റും. ഇനിയിപ്പോൾ ചിരട്ട കിട്ടാൻ ബുദ്ധിമുട്ടാണെന്നുണ്ടെങ്കിൽ ഒരു തുണിയിൽ കുറച്ച് ഉപ്പ് ആക്കിയതിന് ശേഷം കെട്ടിയിട്ട് ഒരു മൂലൊക്കെ വെച്ച് കൊടുത്താലും പ്രാണികൾ ശല്യം ഒഴിവായി കിട്ടും കേട്ടോ. അപ്പോൾ ഇതുപോലെയൊക്കെ ചെയ്യാത്ത കൂട്ടുകാരുണ്ടെങ്കിൽ ഇങ്ങനെയൊക്കെ ചെയ്ത് നോക്കണം. നല്ല യൂസ്ഫുള്ളായിട്ടുള്ള ടിപ്പാണ്. അറിയാത്തവരുണ്ടെങ്കിൽ ചെയ്ത് നോക്കിയിട്ട് നിങ്ങൾ താഴെ കമൻറ്റ് ചെയ്യണം കേട്ടോ. നിങ്ങൾക്ക് ഇഷ്ടമാവുകയാണെന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും മറക്കണ്ട. അതാ ഉപ്പ് ഇതുപോലെ ഒരു തുണിയിൽ കെട്ടിയിട്ടും വെച്ച് കൊടുക്കുക കേട്ടോ. ചിരട്ട കിട്ടാത്തവർക്ക് ചിരട്ട പൊട്ടിട്ട് കൊടുത്തു കഴിഞ്ഞാലും പ്രാണികൾ വരില്ല. അപ്പോൾ ഇത് നന്നായിട്ട് തന്നെ ഒന്ന് കെട്ടിയിട്ട് നമ്മുടെ അരിയുടെയും അതുപോലെ തന്നെ വേറെ എന്തെങ്കിലുമൊക്കെ ധാന്യങ്ങളുടെയൊക്കെ മൂലൊക്കെ വെച്ച് കൊടുത്തിട്ട് നമുക്ക് സാധാരണത്തെ പോലെ അടച്ച് വെക്കാം കേട്ടോ. അപ്പോൾ അതിൽ ചെറിയ പ്രാണികളൊക്കെ വരാതിരിക്കാൻ വേണ്ടിയിട്ട് സഹായിക്കും. അപ്പോൾ ഇഷ്ടപ്പെട്ടിട്ടുണ്ടാവുമെന്ന് വിചാരിക്കേണ്ട ടിപ്പ്. ഇനി അടുത്ത ടിപ്പ് ഞാൻ കാണിക്കാൻ പോണത്, നമ്മൾ ഉരുളക്കിഴങ്ങ് വാങ്ങിയിട്ടുണ്ടെന്നുണ്ടെങ്കിൽ എപ്പോഴും തന്നെ മുളച്ച് പോവാറുണ്ടല്ലോ. അപ്പോൾ അത് മുളക്കാതിരിക്കാൻ വേണ്ടിയിട്ടുള്ള ടിപ്പാണ് കേട്ടോ. നമ്മൾ വെളുത്തുള്ളി വാങ്ങിച്ചിട്ട് വേറെ വെക്കില്ല. അപ്പോൾ വെളുത്തുള്ളി വാങ്ങിച്ചിട്ട് നമ്മൾ ഈ ഉരുളക്കിഴങ്ങിൻ്റെ കൂടെ തന്നെ വെച്ച് കൊടുക്കുക, ഇടകലർത്തിയിട്ട് വെച്ച് കൊടുക്കുക. രണ്ടും കൂടി ഒരു പാത്രത്തിലിട്ട് വെച്ച് കൊടുക്കുക. എന്നിട്ട് നമുക്ക് ആവശ്യമുള്ള സമയത്ത് വെളുത്തുള്ളിയും എടുക്കുക, അതുപോലെ തന്നെ ഉരുളക്കിഴങ്ങും എടുക്കുക. അപ്പോൾ ഇത് എടുക്കണ അങ്ങനെ ഇങ്ങനെ ഈ വെളുത്തുള്ളി ഇതിൻ്റെ കൂടെ തന്നെ വെച്ച് കൊടുക്കുക കേട്ടോ. നല്ലോണം തന്നെ ഇടയിലിടയിലാക്കിയിട്ട് വെച്ച് കൊടുക്കുക. അങ്ങനെ വെച്ച് കൊടുക്കുന്ന സമയത്ത് നമ്മുടെ ഉരുളക്കിഴങ്ങ് മുളക്കാതിരിക്കാൻ വേണ്ടി സഹായിക്കും. അപ്പോൾ ചെയ്യാത്ത കൂട്ടുകാരുണ്ടെങ്കിൽ ഈ ടിപ്പ് ഒന്ന് ചെയ്ത് നോക്കണം. ചെയ്ത് നോക്കിയിട്ട് നിങ്ങളുടെ അഭിപ്രായം താഴെ കമൻറ്റ് ചെയ്യണേ. ഇനിയിപ്പോൾ ഞാൻ കാണിക്കാൻ പോണത്, നമ്മൾ സാധാരണ സവാളയൊക്കെ എടുക്കുന്ന സമയത്ത്, വലിയ ഉള്ളിയൊക്കെ എടുക്കുന്ന സമയത്ത് അതിൻ്റെ മൂക്ക് ആദ്യം കട്ട് ചെയ്യുമല്ലോ. മൂക്ക് കട്ട് ചെയ്തിട്ട് നമ്മളെല്ലാം എന്നിട്ടല്ലേ നമ്മൾ തൊലി കട്ട് ചെയ്യുക. അപ്പോൾ ഇത് കട്ട് ചെയ്തിട്ട് നമ്മൾ സാധാരണ കളയുകയാണ് ചെയ്യുക. ഇത് കളയേണ്ട ആവശ്യമില്ല കേട്ടോ. ഇത് നമുക്ക് ദിവസം രാത്രിക്ക് നമ്മൾ സിങ്കിൽ എല്ലാ പണിയും കഴിഞ്ഞ് പോയി കഴിഞ്ഞാൽ ഓരോ പ്രാണികളൊക്കെ സിങ്കിൽ കൂടെ കയറി വരുമല്ലോ. അപ്പോൾ അതൊക്കെ വരാതിരിക്കാൻ വേണ്ടിയിട്ട് നമുക്ക് ഇത് വെച്ചിട്ടൊരു ടിപ്പ് ചെയ്യാം കേട്ടോ. സ്വല്പം ഉപ്പ് ഞാൻ അതിൽ തേച്ച് കൊടുത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ തേച്ച് കൊടുത്തില്ലേലും കുഴപ്പമില്ല, കൊടുത്തു കഴിഞ്ഞാൽ നല്ലതാണ് കേട്ടോ. എന്നിട്ടിത് നമുക്ക് സിങ്കിൻ്റെ അടിയിലുള്ള ഹോൾസ് ഉണ്ടല്ലോ, സിങ്കിന് എല്ലാം കഴിഞ്ഞ് രാത്രി കിടക്കാൻ പോണ സമയത്ത് ഹോൾസിൽ ഇതിങ്ങനെ വെച്ച് കൊടുക്കും. അപ്പോൾ അത് കൂടെ ഒന്നും കയറി വരാതിരിക്കാൻ വേണ്ടിയിട്ട് പറ്റും ചെയ്യും. മാത്രമല്ല രാവിലെ നമ്മൾ സിങ്ക് തുറക്കുന്ന സമയത്ത്, വെള്ളം ടാപ്പ് തുറക്കുന്ന സമയത്ത് ഒരു ബാഡ് സ്മെല്ലിനൊക്കെ കുറവുണ്ടായിരിക്കും കേട്ടോ. അപ്പോൾ ഈ ടിപ്പ് ചെയ്യാത്ത കൂട്ടുകാരുണ്ടെങ്കിൽ ഒന്ന് ചെയ്ത് നോക്കണേ. ഇനിയിപ്പോൾ ഇതാ ഞാൻ കാണിക്കാൻ പോണത്, ഞാനൊരു തുണിക്കഷ്ണം എടുത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ നമ്മൾ പഴയ മാസ്ക് ഉണ്ടെങ്കിൽ അതെടുക്കാം, അതല്ലെങ്കിൽ ചെറിയ പ്ലാസ്റ്റിക് ബോട്ടിലുണ്ടെങ്കിൽ അതെടുക്കാം. ഞാനിപ്പോൾ ഒരു തുണിയാണ് എടുത്തിട്ടുള്ളത്. അതിലേക്ക് നമുക്കൊരു 2-3 ടീസ്പൂണ് ഉപ്പ് ഇട്ട് കൊടുക്കാം കേട്ടോ. നമ്മളെങ്ങനെ മീനൊക്കെ പൊരിച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അടുക്കളയിലൊക്കെ ഭയങ്കര സ്മെല്ലായിരിക്കുമല്ലോ. അപ്പോൾ എക്സോസ് ഫാൻ ഇട്ട് കഴിഞ്ഞാലും ചിലപ്പോൾ നല്ല മണം ഉണ്ടായിരിക്കും മീനും അതേപോലെ തന്നെ എന്തെങ്കിലുമൊക്കെ ഉണ്ടാക്കി കഴിഞ്ഞാൽ. അപ്പോൾ പെട്ടെന്ന് അടുക്കള തുറക്കുന്ന സമയത്ത് നമുക്ക് നല്ലൊരു സ്മെല്ല് ഫീൽ ചെയ്യാൻ വേണ്ടിയിട്ട് നമ്മളിനി ഇതിലേക്ക് ഒരു ഇത്തിരി കംഫർട്ട് ഒഴിച്ചു കൊടുക്കുന്നുണ്ട് കേട്ടോ. ഒരുപാട് ഒഴിച്ചു കൊടുക്കേണ്ട ആവശ്യമൊന്നുമില്ല, ഒരു അര ടീസ്പൂണൊക്കെയാണ് ഒഴിച്ചു കൊടുക്കുന്നുള്ളൂ. കംഫർട്ടിന് നല്ല പ്രത്യേകിച്ച് നല്ലൊരു മണമാണല്ലോ, നല്ല വീശിയടിക്കുന്ന ഒരു മണം കിട്ടും. അപ്പോൾ അതൊരു അര ടീസ്പൂണ് ഒഴിച്ചു കൊടുക്കുക, ഒരുപാട് ഒഴിച്ചു കൊടുക്കണ്ട. ഇത് ഒഴിച്ചു കൊടുത്തതിന് ശേഷം നമുക്ക് അടുക്കളയിൽ ഏതെങ്കിലും ഒരു ഭാഗത്ത് വെച്ച് കൊടുക്കാം കേട്ടോ, ചുരുട്ടിയിട്ട്. ഇനിയിപ്പോൾ തുണിയിലാക്കിയിട്ട് വെച്ച് കൊടുക്കാൻ ബുദ്ധിമുട്ടുള്ളവർക്ക് ചെറിയ പ്ലാസ്റ്റിക് ബോട്ടിൽ പറ്റും. അതല്ലാന്നുണ്ടെങ്കിൽ പഴയ മാസ്ക് ഉണ്ടെങ്കിൽ മാസ്കിന് ഇതുപോലെ പൊതിഞ്ഞിട്ട് ജനലിൻ്റെ ഒരു സൈഡിലോ അങ്ങനെ വെച്ച് കൊടുത്താൽ മതി കേട്ടോ. ജനലിൻ്റെ സൈഡിലോ അതല്ലെങ്കിൽ ഫ്രിഡ്ജിൻ്റെ മുകളിലൊക്കെ വെച്ച് കൊടുക്കുക. അപ്പോൾ നല്ലൊരു സ്മെല്ലായിരിക്കും. അടുക്കളയ്ക്ക് നമ്മൾ വരുന്ന സമയത്ത് വാതിൽ തുറക്കുമ്പോൾ അടുക്കള നല്ലൊരു സ്മെല്ല് കിട്ടും കേട്ടോ. അപ്പോൾ ഞാനിതാ ഈ ജനലിൻ്റെ ഒരു സൈഡിൽ വെച്ച് കൊടുക്കുന്നുണ്ട്. ഇതിങ്ങനെ വെച്ച് കൊടുത്തിട്ടുണ്ടെങ്കിൽ ഒരാഴ്ച വരെയൊക്കെ നല്ലൊരു മണം കിട്ടും കേട്ടോ നമ്മുടെ അടുക്കളയ്ക്ക്. ഇടയ്ക്കിടയ്ക്ക് ഓരോന്നിങ്ങനെ ഉണ്ടാക്കി വെച്ച് കൊടുത്താൽ മതി, നല്ലൊരു സ്മെല്ലായിരിക്കും. അല്ല നീ ജനലിൽ കെട്ടി വെക്കണമെന്നുണ്ടെങ്കിൽ അങ്ങനെ കെട്ടി വെക്കും ചെയ്യാം കേട്ടോ. ഇനി ഞാൻ പൗഡർ വെച്ചിട്ടുള്ളൊരു ടിപ്പാണ് കാണിക്കുന്നത് കേട്ടോ. നമ്മൾ സാധാരണ മുഖത്തിടാൻ വേണ്ടിയിട്ട് ഉപയോഗിക്കുന്ന പൗഡർ. അപ്പോൾ അത് ഏറ്റവും കൂടുതൽ ഉപകാരപ്രദം നമ്മുടെ വീട്ടിൽ കുട്ടികളുണ്ടെങ്കിലാട്ടോ, കുട്ടികളുടെ സ്കൂൾ ബാഗിനാണ്. അപ്പോൾ ഇവിടെ കുട്ടികളുടെ സ്കൂൾ ബാഗൊന്നും ഇല്ല. ഇനിയിപ്പോൾ ഇത് ഹാൻഡ് ബാഗാണ്. ഹാൻഡ് ബാഗിലും നമുക്ക് അങ്ങനെ ഓരോ ഭാഗത്തേക്കും പോയിട്ടും വന്നിട്ടും നമ്മൾ കൈയിട്ടിട്ട് എന്ന് ഓരോരോ എടുത്തിട്ടൊക്കെ നല്ലൊരു ബാഡ് സ്മെല്ല് വരുമല്ലോ. അപ്പോൾ ആ വരുന്ന സമയത്ത് നമുക്ക് ഇടയ്ക്ക് ഓരോന്ന് ഒരു ഇത്തിരി ഒരു 2 തവണയ്ക്കൊന്ന് ചെറുതായിട്ടൊന്നിങ്ങനെ ഇതുപോലെ നല്ല സ്മെല്ലുള്ള പൗഡർ ഒന്ന് കുടഞ്ഞു കൊടുത്തിട്ടൊന്ന് കുലുക്കിയതിന് ശേഷം നമ്മൾ സിബിട്ടിട്ട് അടച്ച് വെക്കാം. അങ്ങനെ വെച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മൾ ബാഗിലുള്ള സാധനങ്ങൾ എടുക്കുന്ന സമയത്ത് സാധനങ്ങളും നന്നായിട്ട് നല്ല മണമായിരിക്കും. നമുക്ക് തുറക്കുമ്പോൾ നമുക്കും നല്ലൊരു മണം കിട്ടും കേട്ടോ. അല്ലാതെ ബാഗ് എപ്പോഴും നമുക്ക് കഴുകാൻ വേണ്ടിക്കൊന്നും പറ്റില്ലല്ലോ. അപ്പോൾ അങ്ങനെയൊക്കെയുള്ള സമയത്ത് നമുക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് പറ്റും. കുട്ടികളുടെ ബാഗിന് നല്ല യൂസ്ഫുള്ളാണ് കേട്ടോ. എല്ലാ ദിവസവും നമുക്ക് ബാഗ് കഴുകാൻ പറ്റില്ലല്ലോ. അതുപോലെ തന്നെ ഇതിപ്പോൾ ഈ ഹാൻഡ് ബാഗൊക്കെ നമുക്ക് എപ്പോഴും കഴുകാൻ വേണ്ടി പറ്റില്ലല്ലോ. അപ്പോൾ നല്ല ഇപ്പോൾ വൈറ്റ് കളറൊക്കെ ആണെന്നുണ്ടെങ്കിൽ നന്നായിട്ട് തന്നെ ചളിയൊക്കെ പിടിച്ചിട്ടുണ്ടാവും. ഇപ്പോൾ വല്ല എന്തിൻ്റെങ്കിലുമൊക്കെ കയ്യിൽ നമ്മളെന്തെങ്കിലുമൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ അതൊക്കെ വെച്ചിട്ടൊക്കെ പിടിച്ചിട്ടുള്ള ചളികളൊക്കെ ഉണ്ടെങ്കിൽ എപ്പോഴും കഴുകിക്കഴിഞ്ഞാൽ ബാഗ് ചീത്തയായി പോകും. അപ്പോൾ അങ്ങനെ ചീത്തയാവാതിരിക്കാൻ വേണ്ടിയിട്ട് നമ്മുടെ വീട്ടിൽ സ്പ്രേ ഉണ്ടെന്നുണ്ടെങ്കിൽ അത് പഴയ സ്പ്രേയായാലും നമ്മൾ ഉപയോഗിക്കണതാണെങ്കിലും അതൊന്ന് ഒന്നോ രണ്ടോ തവണ അടിച്ചു കൊടുക്കുക. അതല്ല സാനിറ്റൈസർ ഉണ്ടെന്നുണ്ടെങ്കിൽ അത് അടിച്ചു കൊടുക്കുക. എന്നിട്ട് നമ്മളൊരു തുണി വെച്ചിട്ടോ അതല്ലാന്നുണ്ടെങ്കിൽ എന്തെങ്കിലും വെച്ചിട്ട് ഒരു കടലാസ് വെച്ചിട്ടായാലും ടിഷ്യൂ പേപ്പർ വെച്ചിട്ടോ നന്നായിട്ട് തന്നെ ആ ഭാഗം ഒന്ന് തുടച്ച് കൊടുക്കുക. എല്ലാ ഭാഗത്തും ചെറുതായിട്ടൊന്ന് അടിച്ചു കൊടുത്തിട്ടൊന്ന് തുടച്ചെടുത്ത് കഴിഞ്ഞാൽ നമ്മുടെ ബാഗ് പുതുപുത്തൻ പോലെ ആയി കിട്ടും കേട്ടോ. ബാഗിനൊരു പോറലും വരില്ല, ബാഗിനൊരു കേടും വരില്ല. നല്ല ഭംഗിയായിട്ട് ബാഗ് നിൽക്കും ചെയ്യും, ബാഗിലുള്ള ചളി മൊത്തം പോരും ചെയ്യും കേട്ടോ. ഇങ്ങനെ ചെയ്യാത്ത കൂട്ടുകാരുണ്ടെങ്കിൽ ഒന്ന് ചെയ്ത് നോക്ക്. നമ്മുടെ ബാഗ് അടിപൊളിയാക്കാം. ബാഗിൻ്റെ ഉൾവശം നമുക്ക് പൗഡർ ഇട്ടിട്ടും അടിപൊളിയാക്കാം. ബാഗിൻ്റെ പുറം ഭാഗം നമുക്ക് ഇതുപോലെ സ്പ്രേയോ സാനിറ്റൈസറോ ഒക്കെ അടിച്ചിട്ട് നന്നായിട്ടൊന്ന് തുടച്ച് കൊടുത്തു കഴിഞ്ഞാൽ നല്ല ക്ലീനായി കിട്ടും കേട്ടോ. സ്പ്രേ അടിച്ച് കഴിഞ്ഞാൽ നന്നായിട്ട് പെട്ടെന്ന് ക്ലീനാവും. ഇങ്ങനെയുള്ള ഈ ക്ലോത്തൊക്കെ നന്നായിട്ട് ക്ലീനായി കിട്ടും. സ്കൂൾ കുട്ടികളുടെ ബാഗല്ല കേട്ടോ ഞാൻ പറയുന്നത്, ഹാൻഡ് ബാഗ്, അതുപോലെ തന്നെ വലിയ ആൾക്കാരുടെ പേഴ്സൊക്കെ. സ്കൂൾ കുട്ടികളുടെ ബാഗ് നമുക്ക് ഇടയ്ക്ക് കഴുകിയല്ലാതെ ഒരു രക്ഷയില്ലല്ലോ. അപ്പോൾ ഇടയ്ക്ക് പൗഡർ ഇട്ട് കൊടുത്തിട്ടൊക്കെ അവരുടെ ബാഗിൽ നല്ലൊരു മണം ഉണ്ടാക്കിയെടുക്കാൻ വേണ്ടിയിട്ടും പുസ്തകങ്ങളൊക്കെ അപ്പോൾ നല്ലൊരു മണം കിട്ടും. ഇനി അതുപോലെ തന്നെ ഞാൻ പൗഡർ വെച്ചിട്ട് തന്നെയാണ് കേട്ടോ വേറൊരു ടിപ്പും കൂടി കാണിക്കാൻ പോണത്. ഇപ്പോൾ നമ്മൾ ഗ്യാസ് സ്റ്റോപ്പിൽ പണിയെടുക്കുന്ന സമയത്ത് നമ്മുടെ അടുത്ത് നിന്ന് എണ്ണയൊക്കെ പോയിന്ന് വരും, ഓയിലൊക്കെ. അപ്പോൾ എന്ത് ഓയിലാണെന്നുണ്ടെങ്കിലും ചിലപ്പോൾ ഉപയോഗിച്ച ഓയിലായിരിക്കും പോയിട്ടുണ്ടാവുക. അപ്പോൾ മീനൊക്കെ പൊരിച്ചതിൻ്റെ അല്ലെങ്കിൽ ചിക്കനൊക്കെ പൊരിച്ചതിൻ്റെ ഒക്കെ പോയിട്ടുണ്ടാവുമല്ലോ. അപ്പോൾ നല്ലൊരു സ്മെല്ലുള്ളതായിരിക്കും. അപ്പോൾ ആ ഭാഗത്ത് നമ്മളൊരു ഇത്തിരി പൗഡർ ഇട്ട് കൊടുക്കുക, ഒരു സ്വല്പം ഇട്ട് കൊടുത്താൽ മതി. ഇനിയിപ്പോൾ പൗഡർ നല്ല നമ്മൾ ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്ന നല്ല പൗഡർ ഇടാൻ ബുദ്ധിമുട്ടാണ് തോന്നുകയാണെങ്കിൽ ഒരു ഇത്തിരി മൈദ ഇട്ട് കൊടുത്താൽ, അല്ലെങ്കിൽ ആട്ടമാവ് ഒരുപാടൊന്നും ഇട്ട് കൊടുക്കണ്ട, ഒരു നുള്ള് എന്ന് പറഞ്ഞ പോലെ ഇട്ട് കൊടുത്താൽ മതി. ഒരുപാട് എണ്ണ ഉണ്ടെന്നുണ്ടെങ്കിൽ ഒരു ടീസ്പൂണൊക്കെ ഇട്ട് കൊടുത്താൽ മതി. ഇതപ്പോൾ ഇത് ഇത്തിരി എണ്ണയ്ക്ക് ഇത്ര ഇട്ട് കൊടുത്തിട്ടുള്ളൂ കേട്ടോ. ഇനി ഇത് നമുക്ക് സോപ്പ് പൊടിയൊക്കെ ഇട്ട് സോപ്പൊക്കെ തേച്ച് കഴുകി തുടക്കേണ്ടതൊന്നും ആവശ്യമില്ല. ഇത് നന്നായിട്ട് തന്നെ ഒരു ടിഷ്യൂ പേപ്പറോ ഒരു എന്തെങ്കിലും ഒരു തുണിയോ വെച്ചിട്ട് ഈ പൗഡർ എല്ലാ ഭാഗത്തേക്കും ആക്കി കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് തുടച്ചെടുത്ത് കഴിഞ്ഞാൽ നമ്മുടെ ഗ്യാസ് സ്റ്റോപ്പ് സൂപ്പറാവും കേട്ടോ. ഒരിക്കലും അവിടെ ഒരു എണ്ണ പോയിട്ടുണ്ടെന്ന് നമുക്ക് തോന്നുകയേ ചെയ്യില്ല. അതുപോലെ ഇപ്പോൾ നിലത്തും തന്നെ നമുക്ക് അല്ലെങ്കിൽ ഡൈനിങ് ടേബിളിലൊക്കെ തന്നെ ഓയിൽ പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് ഇതുപോലെ മൈദ, ഗോതമ്പോ, ഇനിയിപ്പോൾ പഴയ എന്തെങ്കിലും പൊടി ഉണ്ടെന്നുണ്ടെങ്കിൽ അതിട്ട് കൊടുത്താലും മതി. അതല്ലാന്നുണ്ടെങ്കിൽ ഇപ്പോൾ ഡൈനിങ് ടേബിളിലൊക്കെ ആണെങ്കിൽ ഒരു ഇത്തിരി പൗഡർ ഇട്ട് കൊടുത്തു കഴിഞ്ഞാൽ അവിടെ ക്ലീനായി കിട്ടും കേട്ടോ. പിന്നെ മണമൊട്ടുണ്ടാവും ചെയ്യില്ല, നല്ലൊരു മണമായിരിക്കും ചെയ്യും, നല്ല വൃത്തിയാകും. ഒരിക്കലും അവിടെ ഒരു ഒട്ടലോ ഒരു ഓയിൽ പോയിട്ടുണ്ട് എന്നുള്ള ഫീൽ ചെയ്യേ ചെയ്യില്ല. അപ്പം ഇത് ഇങ്ങനെ ചെയ്ത് നോക്കാത്ത കൂട്ടുകാരുണ്ടെങ്കിൽ ചെയ്ത് നോക്കണം. അപ്പം ഇതാ ഗ്യാസ് സ്റ്റോപ്പ് പഴയ പോലെ ആയിട്ടോ. ഒരിക്കലും നമുക്ക് അവിടെ ഓയിൽ പോയിട്ടുണ്ടെന്ന് അറിയുക പോലും ചെയ്യില്ല. അപ്പോൾ ഇതുപോലെ ചെയ്യാത്ത കൂട്ടുകാരുണ്ടെങ്കിൽ ചെയ്ത് നോക്കണം. നല്ലൊരു ടിപ്പാണ് കേട്ടോ, യൂസ്ഫുള്ളാണ്. ചെയ്ത് നോക്കിയാൽ മനസ്സിലാവും. അപ്പോൾ ചെയ്ത് നോക്കിയിട്ട് നിങ്ങൾക്ക് യൂസ്ഫുള്ളാണ് തോന്നുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനൊന്നും മറക്കരുത്. എന്താണെന്നുണ്ടെങ്കിലും നിങ്ങൾ കമൻറ്റ് ചെയ്യണം. അതുപോലെ തന്നെ ആദ്യമായിട്ടൊക്കെ ചെയ്യുന്ന കൂട്ടുകാർ കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും തൊട്ടടുത്ത് ബെല്ലൈക്കൺ എനാബിൾ ചെയ്യാനും മറക്കരുത്. അപ്പോൾ അതാ ഒരിത്തിരി പൊടിയേ നമുക്ക് ആവശ്യം വന്നിട്ടുള്ളൂ. അപ്പോൾ ഇൻഷാ അള്ളാ ഇനിയും പുതിയൊരു വീഡിയോ ആയിട്ട് കാണുന്നത് വരേക്കും ബായ്. Thank you.